ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ത്രീ സ്റ്റാർ ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ വീഡിയോ എടുക്കല്ല, എൻ്റെ ഫോണിൻ്റെ മുകളിലേക്ക് ഇതാക്കുന്ന പെട്ടെന്ന് പാറി വരും. നമ്മളിപ്പോൾ എന്തെങ്കിലും ഭക്ഷണം കൊടുത്താൽ തന്നെ പെട്ടെന്ന് വണ്ടി കയറും കേട്ടോ നമ്മൾ മേലേക്ക്. ആ അപ്പം എന്തായാലും നമ്മളിതാ ഇന്ന് പുതിയൊരു വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഇതാ ഇന്നലെ ഞാൻ ചെറിയൊരു വീഡിയോ ഇടണം എന്നൊക്കെ വിചാരിച്ചു, പക്ഷെ ഒന്നും നടന്നില്ല കേട്ടോ. ഇന്നലെ ഒട്ടും നേരമില്ലായിരുന്നു. ഇന്നലെ എന്നും നമ്മൾ വീഡിയോസൊക്കെ ഇടുന്നത് കൊണ്ട് തന്നെ അച്ഛനാകല്ലേ, നമ്മളെന്നും വീഡിയോസൊക്കെ ഇടുമ്പോൾ ഒന്നിനും നേരം ഉണ്ടാവില്ല കേട്ടോ. നമുക്ക് വീട്ടിലത്തെ കുറച്ച് പണിയൊക്കെ ബാക്കി മാറ്റി വെച്ചിട്ടായിരിക്കും നമ്മൾ വീഡിയോസ് എടുക്കാൻ നിൽക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഒന്നിനും നേരം ഉണ്ടാവില്ല കേട്ടോ. അപ്പം തോന്നി ഇന്നലെ വീഡിയോ എടുത്തില്ല. ആ അപ്പം ഇന്നലെ കുറച്ചല്ലാത്ത പരിപാടിയൊക്കെ ആയിപ്പോയി കേട്ടോ. അപ്പം എന്തായാലും ഇന്നിപ്പോൾ ഇവരാരും ഞാൻ പുറത്തേക്ക് തുറന്ന് വിട്ടിട്ടില്ല. നമ്മളിപ്പോൾ ഒരു ഏകദേശം ഒരു പന്ത്രണ്ടര മണിയൊക്കെ ആയിട്ടുണ്ടാവും നമ്മളിപ്പോൾ ഒരു വീഡിയോ എടുക്കുമ്പോൾ. അപ്പോൾ രാവിലത്തെ ഫുഡൊക്കെ കഴിച്ച് ആൾക്കാർ ഇതാക്കുന്ന, കുളിക്കുന്നവരുണ്ട്, കഴിക്കുന്നവരുണ്ട്, റെസ്റ്റ് ചെയ്യുന്നവരുണ്ട്. അപ്പം അങ്ങനെ അങ്ങനെ കേട്ടോ. പിന്നെ ഓരോരുത്തർ ഇപ്പോൾ ഇവിടെ മണ്ണൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അവർ ഇടയ്ക്കിടയ്ക്ക് മാന്തുന്ന കേട്ടോ ഒരു കുഴി പോലെ കാണുന്നത്. പിന്നെ ഞാനും വിചാരിച്ച് അങ്ങനെ തന്നെ നിന്നോട്ടേന്ന്. പിന്നെ ഞാൻ അടിച്ചു വാരുകയാണെങ്കിൽ തന്നെ നമ്മൾ കൂട് മാത്രം, ആ ഒരു ചപ്പ് മാത്രം ഒന്ന് എന്താ പറയുക, ഒന്ന് അടിച്ചു വാരി കളയും. ബാക്കി മണ്ണൊക്കെ അങ്ങനെ തന്നെ വെക്കും കേട്ടോ. എന്ന് വെച്ചാൽ അവർക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇതേപോലെയൊക്കെ മണ്ണിലിങ്ങനെ കുളിക്കാനൊക്കെ നല്ല അടിപൊളിയാണല്ലോ. നമ്മൾ പുറത്ത് സോറി പുറത്തിറക്കാത്തതുകൊണ്ട് അവർക്ക് പുറത്ത് പോയാലും എന്താ പറയുക ഇങ്ങനെ തന്നെ. അപ്പോൾ ഇതേപോലെ നിലത്ത് കൂട്ടിൻ്റെ ഉള്ളിലാണെങ്കിലും ഇതേപോലെ മണ്ണുള്ള ഒരു സ്ഥലത്ത് ഇടുന്നതായിരിക്കും അവർക്ക് ഇഷ്ടം കേട്ടോ. ഇപ്പൊ ഇതാക്കുന്ന ഇവരെ ഞാൻ ഇതാക്കുന്ന പുറത്തേക്ക് ഇതേപോലെ അയച്ച് വിടലാട്ടോ. ആ പിന്നെ ഇത് കണ്ടില്ലേ, ഇത് ഏറ്റവും ചെറിയ കോഴിക്കുഞ്ഞുങ്ങളാട്ടോ. അത് അതിൽ അതേപോലത്തെ രണ്ട് മൂന്നെണ്ണം ഉണ്ട് ഒരു വലിപ്പത്തിൽ. അപ്പൊ അവര് അതാ വീഡിയോ എടുക്കാനേ സമ്മതിക്കുന്നില്ല. അവര് ഈ ഒരു വലന്റെ ഉള്ളിൽ കൂടെ ചിലതൊക്കെ പുറത്തേക്ക് ഇറക്കട്ടെ. പിന്നെ ഒരു ഉച്ചയ്ക്ക് ശേഷം ഞാൻ എല്ലാ കോഴിക്കുഞ്ഞുങ്ങളെയും തള്ളക്കോഴിനൊക്കെ ഞാൻ കുറച്ച് സമയമൊക്കെ ഒന്ന് പുറത്തേക്ക് തുറന്ന് വിടാറുണ്ട്. പിന്നെ നമുക്ക് കൂട്ടിലേക്ക് കയറ്റാനും വടിയൊക്കെ എടുത്തൊന്ന് തെളിച്ചു കൊടുത്താൽ നമുക്ക് കൂട്ടിൽ പോകാന്ന് പറഞ്ഞാൽ ഈ ഒരു പിന്നെ പലകേൻ്റെ ഒരു ഭാഗം തുറന്ന് വെച്ച് കൊടുത്താൽ നേരെ അവർ കൂട്ടിലേക്ക് വരും കേട്ടോ. അപ്പം ഇന്നലെ എനിക്ക് ഭയങ്കര വിഷമമായെന്ന് വെച്ചാൽ ഇന്നലെ നമ്മുടെ അടുത്ത് ഇതേപോലെ മക്ക മക്കള് നമ്മളെ കുറച്ച് അത്യാവശ്യം വലിപ്പമുള്ള ഈ ഒരു ഇതിനെക്കാട്ടിയും കുറച്ചും കൂടി വലിപ്പമുണ്ട് കേട്ടോ. നല്ലൊരു പെടക്കുട്ടിയായിരുന്നു കേട്ടോ, കാണാതായി. ഇന്നലെ രണ്ട് ദിവസം ഞാൻ പുറത്തേക്ക് കോഴിനൊക്കെ തുറന്ന് വിട്ടിട്ടുണ്ടായിരുന്നു. എന്താ എനിക്കറിയില്ല, നമ്മളെ ഒരു ഏരിയ മൊത്തം കാടുണ്ട്. അപ്പൊ എന്താണെന്ന് അറിയില്ല, ഇന്നിപ്പോ ഞാൻ ഇതാക്കുന്ന ഇവരാരും തുറന്ന് വിട്ടിട്ടില്ല കേട്ടോ. അപ്പൊ ഇന്ന് ചെറിയൊരു വീഡിയോ പെട്ടെന്ന് എടുക്കാലോന്ന് വിചാരിച്ചിട്ടോ, പിന്നെ പെട്ടെന്ന് എടുക്കാലോന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷൻ. നമുക്ക് നമുക്കൊരു കോഴിക്കുഞ്ഞിനൊക്കെ കാണാതാകുക അല്ലെങ്കിൽ ചത്തുപോവുക ചെയ്യുമ്പോൾ ഭയങ്കര ടെൻഷൻ ആയിരിക്കും. രണ്ട് രണ്ട് മൂന്ന് ദിവസം എന്തായാലും അതുണ്ടാവും. പിന്നെ നമ്മ അറിയാലോ, നമ്മൾ രണ്ട് കുറച്ച് ദിവസം ആയിട്ടേ ഉള്ളൂ, ഓണം കഴിഞ്ഞ് പിറ്റേന്നാണ് നമ്മളെ കോഴികൾക്കൊക്കെ ഓരോരോ അബദ്ധങ്ങൾ പറ്റിയ കണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു എന്താ പറയുക എന്താ പറയുക ഒരു ഭയങ്കര ഒരു വിഷമാട്ടോ, നമുക്ക് ഓർക്കാനും കൂടി പറ്റാത്ത ഒരു സംഭവം കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് കോഴികളൊക്കെ കുറഞ്ഞതുപോലെ തോന്നി. എനിക്ക് ഭയങ്കര വിഷമായിട്ടോ. ഒരുപാട് കോഴികൾ എന്നാലും ഉണ്ട്, കോഴികളുണ്ട്. എന്നാലും ആരെങ്കിലും ചോദിച്ചാൽ തന്നെ ഞാൻ കോഴികളെ കൊടുക്കാനില്ല എന്നാട്ടോ പറയലെന്ന് വെച്ചാൽ ഒരുപാട് കോഴികളുണ്ട്, എന്നാലും എനിക്ക് ഒരുപാട് കോഴികളാക്കി എടുക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷെ നമ്മൾ ആഗ്രഹിക്കുമ്പോഴല്ലല്ലോ കാര്യങ്ങൾ നീങ്ങുന്നത്. നമ്മൾ ഒന്ന് ചിന്തിക്കും, മറുവശത്ത് എന്താ പറയുക വേറെ രീതിക്ക് പോകും. അപ്പം എന്തായാലും ഇപ്പോൾ ഉള്ളത് കൊണ്ട് നമുക്ക് ഇനിയിപ്പോൾ ഉള്ള കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ഒന്നും കൂടി വലുതാക്കി എടുക്കണം എന്നാണ് വിചാരിക്കുന്നത്. ഇന്നിപ്പോൾ ഒരാൾ ഇതാക്കുന്ന ഒരു കോഴിമുട്ട ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പറയണ്ടല്ലോ, ഇവിടെ ഇപ്പോൾ വരാനൊക്കെ പേടിയായി തുടങ്ങി. എന്താ പാമ്പാണോ അല്ലെങ്കിൽ ഉടുമ്പാണോ, ഉടുമ്പുണ്ടെങ്കിലും പേടിയാണല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു ഇതാണ്. പിന്നെ നമ്മൾ കൂടിൻ്റെ മോൾ ഭാഗത്ത് നല്ല ചോലയാട്ടോ. ചോല ആയതുകൊണ്ട് തന്നെ ഇവർക്ക് ഇവിടെ വെയിൽ തട്ടില്ല. ഇതിൻ്റെ ഉള്ളിൽ ഇവർക്ക് എന്താ പറയുക നല്ല രീതിക്ക് നിൽക്കാനും തീറ്റ മാത്രം ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കൊടുത്താൽ മതി. പിന്നെ ഇവർക്ക് തന്നെ മണ്ണിലൊക്കെ ചെന്ന് ചകഞ്ഞ് തിന്നാനുള്ള ഒരു ഇതൊക്കെ ഉണ്ടല്ലോ. അപ്പം അതുകൊണ്ട് ഇപ്പോൾ കുറച്ച് സ്ഥലമുണ്ട് കേട്ടോ ഇവിടെ. അവർക്ക് കോഴികൾക്കൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കാനുള്ളൊരു സ്ഥലമൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നല്ല സുഖം കേട്ടോ. വെയിലില്ലാത്തതുകൊണ്ട് നമുക്ക് ഒരു പ്രശ്നമില്ല, എത്ര വേണമെങ്കിലും നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ അയച്ചു വിടാം. പിന്നെ ഇങ്ങനെ വലയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ തുറന്നു വിടുകയാണെങ്കിൽ നമ്മളെ കോഴിക്കുഞ്ഞുങ്ങളൊന്ന് ഉഷാറായിക്കോളും. അപ്പം അവരിങ്ങനെ കൂട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഇങ്ങനെ ഇട്ട് വെച്ചാൽ അവർക്കും എന്താ പറയുക ഒരു ഉഷാറ് കുറവുണ്ടാവും. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് ഇതേപോലെ കാക്കയും പരുന്തും ഓന്തൊറ്റിയൊന്നും വരാത്ത ഒരു സംവിധാനമൊക്കെ അതേപോലെ വലയൊക്കെ ഇട്ടിട്ട് ഒന്ന് വെച്ച് നമ്മളിപ്പോൾ ഇപ്പോൾ എവിടെയും വലൻ്റെ ആദ്യമൊക്കെ ധൈര്യത്തിൽ നമ്മൾ കോഴിനൊക്കെ വലൻ്റെ ഉള്ളിലാക്കിയിട്ടിട്ട് പുറത്തേക്കൊക്കെ പോവണ്ടായിരുന്നു. ഇപ്പം ആ ഒരു ധൈര്യമൊന്നും ഇല്ല കേട്ടോ. ഇപ്പം നമ്മൾ വീട്ടിലുണ്ടെങ്കിൽ തന്നെ എന്താ പറയുക ധൈര്യമൊന്നുമില്ല. എന്താ എപ്പോഴാണ് കയറുമെന്ന് അറിയാൻ പറ്റുന്നില്ലല്ലോ. അപ്പം അതുകൊണ്ടാണ്. ഇവിടെ കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ. ഇവര് ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല റെസ്റ്റിലാട്ടോ. നല്ല സുഖം കേട്ടോ. നമ്മൾ നമ്മളിപ്പോ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ കൂടിന്റെ മോൾ ഭാഗത്ത് നല്ല മരമൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല തണലാട്ടോ ഉള്ളത്. നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ ഈ വീഡിയോസിൽ നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും കണ്ടോ, ആ ഒരു ഭാഗം വെയിലാട്ടോ, ഈ ഒരു ഭാഗം മൊത്തം ചോലയാട്ടോ. പിന്നെ നമ്മുടെ മുകളിൽ ഇട്ട ഒരു വലയൊക്കെ നാശമായിട്ടുണ്ട്. കോഴികൾ പറന്ന് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇട്ടാ കേട്ടോ. പിന്നെ ഓലയൊക്കെ നാശമായി. അന്ന് എന്താ കയറിയാ അറിയില്ല, അതിനുശേഷം മൊത്തം ഓലയൊക്കെ നന്നായിട്ട് നാശമായിട്ടുണ്ട്. ഇനിയിപ്പോൾ മഴയൊക്കെ ഒന്ന് വിട്ട് നിന്നിട്ട് വേണം ഇതിൻ്റെ മോൾ ഭാഗമൊക്കെ ഒന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ ഒരു സ്ഥലം കൂടി ഇല്ലായിരുന്നെങ്കിൽ കോഴികൾക്ക് ഒന്നും കൂടി ചിക്കി ചെയ്യാനൊക്കെ നല്ലൊരിതായിരുന്നു. ഇത് നമ്മുടെ ഗപ്പിക്കുഞ്ഞുങ്ങളാട്ടോ, ഗപ്പിക്കുഞ്ഞുങ്ങളാണ്. ഇതിലിപ്പോൾ നന്നായിട്ട് ആ ഒരു വാട്ടർ പ്ലാന്റ് ഒക്കെ നന്നായിട്ട് വലിപ്പം വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇത് വല അവിടെ ഇവിടെയൊക്കെ കീറിപ്പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് കുഞ്ഞുങ്ങളൊക്കെ ഒന്ന് കുഞ്ഞ് കണ്ണിൽ പോലും കാണാൻ പറ്റാത്ത കുഞ്ഞു കുഞ്ഞു പൊടിമീനുകളാട്ടോ. അപ്പോൾ ഇനി എന്തായാലും ഒരു ദിവസം അത് സമയം എടുത്തിട്ട് അതിൻ്റെ പരിപാടിയൊക്കെ ഒന്ന് ചെയ്യണം. നമ്മളിപ്പോൾ വലൻ്റെ സൈഡ് കണ്ടോ, സൈഡ് ഒന്നും നമ്മൾ വെച്ചില്ല കേട്ടോ. അപ്പോൾ അവർക്ക് പെട്ടെന്ന് നായ്ക്കൾക്കാണെങ്കിലും അല്ലെങ്കിൽ എന്ത് ഇതിനാണെങ്കിലും പെട്ടെന്ന് കാണാനും പിടിക്കാനുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ ഇതുവരെ നമുക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടായിരുന്നു നമ്മളന്ന് ധൈര്യത്തിൽ ഇവരെ വലൻ്റെ ഉള്ളിലിട്ട് പോയിട്ടുണ്ടായിരുന്നത്. നമുക്ക് ഇതാക്കുന്ന ഈ സൈഡിൽ കൂടെയൊക്കെ എന്തെങ്കിലുമൊക്കെ വെച്ച് മറയ്ക്കുകയാണെങ്കിൽ നല്ലതായിരുന്നു. ഇനിയിപ്പോൾ അതൊക്കെ നോക്കുന്നുണ്ട്. അത് എങ്ങനെയാണെങ്കിലും നമുക്ക് ഒരു കോഴിക്കൂടിൻ്റെ ഉള്ളിൽ എന്തായാലും നമുക്ക് ചിലവായിരിക്കുമല്ലോ. അപ്പം എന്തായാലും എന്തായാലും ഇതൊക്കെ തന്നെയുള്ളൂ വീഡിയോ. അപ്പോൾ ഇതാട്ടോ നമ്മളെ കോഴിക്കൂടിൻ്റെ ഫുള്ളും അവിടെ നിന്ന് ദാ ഈ ഒരു ഫുള്ളാട്ടുള്ളത് ഇവിടെ വരെ ഉണ്ട്. അപ്പോൾ ഒരുപാട് സ്ഥലമുണ്ട് കേട്ടോ നമ്മളെ കോഴികൾക്ക്. പിന്നെ ഇതിപ്പോൾ നല്ല വെയിലാട്ടോ പുറത്തേക്ക്. നമ്മളെ ആ ഒരു ഭാഗമൊക്കെ ഇപ്പോൾ റബ്ബറൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് അവിടെയുള്ള കാട് ഫുള്ളും വെട്ടിയപ്പോൾ നമ്മളെ വീടിൻ്റെ ഈ ഒരു ഭാഗത്തേക്കൊക്കെ നന്നായിട്ട് കാടായിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളെ വീടിൻ്റെ ഇപ്പുറ വശം കേട്ടോ, കോഴിക്കോടിൻ്റെ അല്ല, ഇപ്പുറ ഇപ്പുറത്തെ വശമാണ്. ഇവിടെ കണ്ടില്ലേ നന്നായിട്ട് കാടുണ്ട് കേട്ടോ, നല്ലതുപോലെ കാടുണ്ട്. പിന്നെ മുകളിലത്തെ ആ ഒരു കാടൊക്കെ വെട്ടിയത് കൊണ്ടായിരിക്കാം ഇതേപോലത്തെ ഇഴജന്തുക്കളും അതേപോലെ ഉടുമ്പ് അതേപോലെ അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മളുടെ ഈ ഒരു ഭാഗത്തേക്ക് വരുന്നത് കേട്ടോ. കണ്ടില്ലേ, മേലേക്ക് നോക്കിയാലൊക്കെ ഫുള്ള് കാടാട്ടോ. നമ്മൾ വൈകുന്നേര സമയത്ത് ഒരാൾ പോലും നിന്നാൽ കാണാൻ പറ്റില്ല, നല്ല വെയിലായതുകൊണ്ടേ. കണ്ടില്ലേ ആ ഭാഗം, ആ കാണുന്ന ഭാഗം പിന്നെ കാട് വെട്ടിയ ഭാഗം ഞാൻ അവിടെ നിന്ന് കാണിച്ചു തന്നത് ഈ ഒരു ഏരിയ കേട്ടോ. ഇവിടെ നിന്നാണ് ഇപ്പോൾ ഫുള്ളും ഇപ്പോൾ എന്താ ഇപ്പോൾ പറയുക ഫുള്ള് കാടാട്ടോ. അപ്പോൾ നമുക്ക് ഒരാൾക്ക് ഇപ്പോൾ വെട്ടി തീർക്കാൻ പറ്റുന്ന അതൊന്നുമല്ല, ഒരുപാടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇന്ന് കോഴികളൊന്നും പുറത്തേക്ക് അയച്ചു വിട്ടില്ല കേട്ടോ. ഫുള്ള് ഇതാ ഇവിടെയൊക്കെ ഇവിടെയൊക്കെ എന്ത് വന്നെന്നാലും നമ്മൾ ഒറ്റയടിക്ക് അങ്ങനെ കാണാനൊന്നും പറ്റില്ല. പിന്നെ നമ്മളെ സ്ഥലത്തിൻ്റെ താഴെ ഭാഗം കേട്ടോ, അവിടെ ഈ പറയും പോലെ നല്ലതുപോലെ കാടുണ്ട്. പിന്നെ നമ്മളെ പുതിയ അതിഥികളൊക്കെ ഇതാക്കുന്ന ഓരോരുത്തരായിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇന്നലെ ഞാൻ എടുത്തൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. ഇന്നലെ ഞാൻ കോഴിപ്പേന് പോയോ ഇല്ലേന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് പോയി നോക്കുമ്പോഴാട്ടോ ഈ ഒരു കാഴ്ച കണ്ടത്. അപ്പോൾ ഇന്നലെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നലെ പത്തൊമ്പതാമത്തെ ദിവസമാട്ടോ ഇവർ. അപ്പോൾ പത്തൊമ്പതാം ദിവസം വിരിയോ എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാക്കുന്ന ഒരു തല മാത്രം ഇതാക്കുന്ന ഇവിടെ ഉണ്ട്, ബാക്കിയുള്ള കോഴിമുട്ടയൊന്നും വിരിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഫുള്ളായിട്ട് വിരിയട്ടോ, അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇടാം കേട്ടോ. ആ അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ എത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. പിന്നെ നമ്മുടെ കോഴി വളർത്തൽ കൂട്ടുകാരൊക്കെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എല്ലാവരും കമൻസ് ആയിട്ട് അയയ്ക്കുക. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ എത്രയേ ഉള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു വീഡിയോ കാണാം.